ഫ്രാക്ഷൻസിന്റെ ആശയം നമ്മൾ മനസ്സിലാക്കി. ഫ്രാക്ഷൻസ് എന്ന് പറഞ്ഞാൽ പി ബൈ ക്യൂ ഫോമിൽ എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്ന എല്ലാം ഫ്രാക്ഷൻസ് ആണ്. റാഷണൽ നമ്പേഴ്സ് എല്ലാം ഫ്രാക്ഷൻസ് ആണ്. ക്യൂ സീറോ ആവരുന്ന് മാത്രമേ ഉള്ളൂ, ഡിനോമിനേറ്റർ സീറോ ആവരുന്ന് മാത്രമേ ഉള്ളൂ. ഇതേ റാഷണൽ നമ്പേഴ്സിനെ നമുക്ക് മറ്റൊരു രീതിയിൽ എക്സ്പ്രസ് ചെയ്യാൻ പറ്റും. അതായത് പി ഡിവൈഡ് ബൈ ക്യൂ ചെയ്യുകയാണെങ്കിൽ, ക്യൂ കൊണ്ട് നമ്മൾ ഹരിക്കുകയാണെങ്കിൽ നമുക്കിതിനെ മറ്റൊരു രീതി എക്സ്പ്രസ് ചെയ്യാൻ പറ്റും. അതിനാണ് നമ്മൾ Decimal നമ്പേഴ്സ് അഥവാ ദശാംശ സംഖ്യ എന്ന് പറയുന്നത്. ഉദാഹരണം പറയുകയാണെങ്കിൽ 0.5 ഇതൊരു ദശാംശ സംഖ്യയാണ്. 1.75 ഇതും ദശാംശ സംഖ്യയാണ്. ഇവിടെ കാണുന്ന പോയിന്റ് അല്ലെങ്കിൽ ഡോട്ട് ഇല്ലേ, ഇതാണ് നമ്മളുടെ Decimal നമ്പറാണ് മനസ്സിലാക്കുന്നത്. ഈ 1.75 എടുത്താൽ ഈ 1 എന്ന് പറയുന്നത് നാച്ചുറൽ നമ്പറെന്നോ ഹോൾ നമ്പറെന്നോ ഇൻഡിജറെന്നോ എങ്ങനെ വേണമെങ്കിലും കാണാം. ഇതിനെ പൂർണ്ണ ഭിന്നം എന്ന് പറയാം. ഈ 1 എന്ന് പറഞ്ഞ പാർട്ടിനെ പൂർണ്ണ ഭിന്ന പാർട്ട് എന്ന് പറയാം. ഈ ദശാംശത്തിന് ശേഷമുള്ള ഈ അക്കങ്ങളില്ലേ 75, ഇവിടെയാണ് നമുക്ക് പി ബൈ ക്യൂ ഫോമിന്റെ ഒരു റിലേഷൻ വരാൻ പോകുന്നത്. അതായത് റാഷണൽ പാർട്ട് വരാൻ പോകുന്നത് ഈ പി ബൈ ക്യൂ എന്ന റാഷണൽ പാർട്ട് വരാൻ പോകുന്നത് നമുക്ക് ഈ ഡെസിമലിന് ശേഷമുള്ള 75 എന്ന് പറഞ്ഞ പാർട്ടിലായിരിക്കും. സോ ഈ ഒരു മോഡൽ നമ്പേഴ്സ് വന്നാൽ നമുക്ക് Decimal നമ്പേഴ്സ് എന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇനി നമുക്ക് Decimal നമ്പേഴ്സിന്റെ ക്ലാസിഫിക്കേഷൻ നോക്കാം. നമുക്ക് മെയിനായിട്ട് രണ്ട് രീതിയിൽ തന്നെ തരംതിരിക്കാം: Terminating decimal, non terminating decimal. അപ്പൊ ടെർമിനേറ്റിംഗ് Decimal ആ വാക്കിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, അവസാനിക്കുന്നതാണ്. അപ്പൊ അവസാനിക്കുന്ന ദശാംശ സംഖ്യ എന്നാണ് ടെർമിനേറ്റിംഗ് പറയുന്നത്. എക്സാമ്പിൾ ഇപ്പൊ കണ്ട 0.5, ഈ പോയിന്റ് എന്ന് പറയുന്ന ദശാംശ സ്ഥാനമാണ്. അതിനുശേഷം ഒരു സ്ഥാനം കഴിഞ്ഞപ്പോൾ നമുക്ക് അവസാനിച്ചു അല്ലേ. അടുത്ത 1.75, ഇത് ദശാംശം, അതിനുശേഷം രണ്ട് സ്ഥാനം കഴിഞ്ഞപ്പോൾ അവസാനിച്ചു. ഇനി 3.8756, ഇത് നോക്കിക്കഴിഞ്ഞാൽ ദശാംശത്തിന് ശേഷം നമുക്ക് 1 2 3 4 സ്ഥാനമുണ്ടല്ലേ, 4 സ്ഥാനം കൊണ്ട് അവസാനിച്ചു. സോ ഇങ്ങനെ എഴുതാൻ പറ്റുന്ന നമ്പേഴ്സൊക്കെ നമുക്ക് ടെർമിനേറ്റിംഗ് Decimal എന്ന് വിളിക്കാൻ പറ്റും. അപ്പോൾ നോൺ ടെർമിനേറ്റിംഗ് എന്തായിരിക്കും? അവസാനിക്കാത്ത ദശാംശ സംഖ്യ. അതിനെ വീണ്ടും രണ്ടായിട്ട് നമുക്ക് തരംതിരിക്കാം, റെക്കറിങ്ങും നോൺ റെക്കറിങ്ങും. റെക്കറിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആവർത്തിച്ച് വരുന്ന ദശാംശ സംഖ്യയായിരിക്കും. അവസാനം ഉണ്ടാകത്തില്ല, പക്ഷെ ആവർത്തിച്ച് വരും. എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 0.3333 ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അതായത് 3 എന്ന് പറയുന്ന സംഖ്യ ആവർത്തിച്ച് വരുന്നു. 3 എന്ന് പറയുന്ന സംഖ്യ ആവർത്തിച്ച് വന്നുകൊണ്ടിരിക്കുമല്ലേ, അതിനെ നമുക്ക് റെക്കറിംഗ് Decimal എന്ന് പറയാം. ഇത് അവസാനിക്കുന്നുണ്ടാവത്തില്ല. മറ്റൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ 1.212121 ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. സോ ഇവിടെ എന്താണ് 24 2 1 പറഞ്ഞ സംഖ്യ നമുക്ക് ആവർത്തിക്കുന്നുണ്ടല്ലേ, ഒരു പാറ്റേൺ പോലെ, ഒരു സെറ്റ് പാറ്റേൺ ഉണ്ടാവും. റെക്കറിംഗ് ഡെസിമൽസിൽ നമുക്ക് അവസാനിക്കുന്നുണ്ടാവത്തില്ല, പക്ഷേ ഏതെങ്കിലും ഒരു സെറ്റ് പാറ്റേണിൽ നമ്പേഴ്സ് റിപ്പീറ്റ് ചെയ്യുന്നുണ്ടാവും. അതിനെ നമുക്ക് റെക്കറിംഗ് എന്ന് പറയാൻ പറ്റും. അപ്പൊ നോൺ റെക്കറിങ്ങോ? നോൺ റെക്കറിങ്ങും നോൺ ടെർമിനേറ്റിംഗ് വരുന്ന, അതായത് അവസാനമില്ല, അതോടൊപ്പം തന്നെ ഇതുപോലെ സെറ്റ് പാറ്റേൺ ഒന്നുമില്ല, ചുമ്മാ ഇങ്ങനെ സംഖ്യയിൽ പോയിക്കൊണ്ടിരിക്കും, ഒരു സെറ്റ് പാറ്റേൺ ഉണ്ടാവത്തില്ല. സോ 1.41425869 ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഇവിടെ ആവർത്തിക്കുന്നു എന്ന് ചോദിച്ചാൽ ഒരു സെറ്റ് പാറ്റേണിൽ ആവർത്തനം ഉണ്ടാവത്തില്ല, അതിനെ നമുക്ക് നോൺ റെക്കറിംഗ് എന്ന് പറയാൻ പറ്റും.
ഈ നോൺ റെക്കറിങ്ങിന്റെ ബെസ്റ്റ് എക്സാമ്പിൾസ് പറയുന്നത് നമുക്ക് പറയാൻ പറ്റുന്നത് വർഗ്ഗമൂലമില്ലാത്ത സംഖ്യകളില്ലേ, √2, √3, √5, ഇതുപോലെ നമ്പേഴ്സൊക്കെ നോൺ റെക്കറിംഗ് ആണ്. അതായത് നമ്മുടെ ഇറാഷണൽ നമ്പേഴ്സ് വരാൻ പോകുന്നത് നോൺ റെക്കറിംഗിലാണ്. ഇറാഷണൽ നമ്പേഴ്സ് വരാൻ പോകുന്നത് non recurring non terminating decimal പാർട്സിലാണ്. അതിനെ നമ്മൾ ഡെസിമലായിട്ട് എക്സ്പ്രസ് ചെയ്താൽ, ഇറാഷണൽ നമ്പേഴ്സിനെ ഡെസിമലായിട്ട് എക്സ്പ്രസ് ചെയ്താൽ അത് നോൺ റെക്കറിംഗ് ആയിരിക്കും. അപ്പോൾ മറ്റൊന്നുകൂടി മനസ്സിലാക്കാൻ പറ്റും, പി ബൈ ക്യൂ ഫോമിൽ എഴുതാൻ പറ്റുന്നൊക്കെ റാഷണൽ എന്ന് പറഞ്ഞപ്പം terminating decimal P by Q എഴുതാൻ പറ്റും. അതോടൊപ്പം തന്നെ റെക്കറിംഗ് ഡെസിമൽ നമുക്ക് പി ബൈ ക്യൂ ഫോമിൽ എഴുതാൻ പറ്റും. നോൺ റെക്കറിങ്ങിനെ മാത്രം നമുക്ക് പി ബൈ ക്യൂ ഫോമിൽ എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. ഇതാണ് ഡെസിമലിന്റെ ബേസിക് ഐഡിയ എന്ന് പറയുന്നത്. ഇനി നമുക്ക് മനസ്സിലാക്കേണ്ടത് ഈ ടെർമിനേറ്റിംഗ് ഡെസിമൽ നമുക്ക് എപ്പോഴൊക്കെ വരുന്നു, അതുപോലെ റെക്കറിംഗ് ഡെസിമൽ എപ്പോഴൊക്കെ വരുന്നു. ഇത് രണ്ടും റാഷണൽ നമ്പേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് ഈ രണ്ട് സാധനങ്ങളും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. കോമ്പറ്റേറ്റീവ് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ നോർമലി ചോദിക്കാറുള്ളതാണ്. ഇപ്പൊ ഫ്രാക്ഷൻസിനെ ഡെസിമൽ ആക്കാനും ഡെസിമലിനെ ഫ്രാക്ഷൻ ആക്കാനും ഒക്കെ ക്വസ്റ്റ്യൻ ഉണ്ടാവും. സോ അവിടെ നമുക്ക് മെയിൻ ആയിട്ട് അറിഞ്ഞിരിക്കേണ്ടത് ടെർമിനേറ്റിംഗ് എപ്പോൾ ഉണ്ടാവുന്നു, റെക്കറിംഗ് എപ്പോൾ ഉണ്ടാവും. നമുക്ക് അതിന്റെ ബേസിക് ആയിട്ട് ഇവിടെ നോക്കാം. ഇപ്പൊ ടെർമിനേറ്റിംഗ് ഡെസിമൽ 0.5, 1.75 ഇങ്ങനെ എഴുതുന്നതൊക്കെ പറഞ്ഞല്ലേ, അതായത് അവസാനിക്കുന്ന ദശാംശം. സോ 0.5-നെ നമുക്ക് മറ്റൊരു രീതിയിൽ എഴുതാൻ പറ്റും. പി ബൈ ക്യൂ ഫോമിൽ എഴുതുമ്പോൾ 5/10 എന്ന് പറഞ്ഞു കാണാം. അതായത് 5നെ 10 കൊണ്ട് ഹരിച്ചാൽ നമുക്ക് 0.5 കിട്ടുന്നുണ്ടാവും. അപ്പൊ ഇവിടെ ഒരു 0 ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ദശാംശ സ്ഥാനം വരുമെന്ന് മനസ്സിലായി. ഈ 1.75-നെ നമുക്ക് 175/100 എന്ന് എഴുതാൻ പറ്റും. 175/100. ഇവിടെ ദശാംശം കഴിഞ്ഞ് രണ്ട് സ്ഥാനമുണ്ട്, അപ്പൊ രണ്ട് പൂജ്യം അടി വരണം. 10ഉം 100 എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് 10 100-നെ 10 സ്ക്വയർ എന്നൊക്കെ പറഞ്ഞ് കാണാലോ. അപ്പോൾ 10ഓ 10ന്റെ പവേഴ്സോ നമുക്ക് താഴെ വരുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം അത് ടെർമിനേറ്റിംഗ് ആണ്. 5/10 ടെർമിനേറ്റിംഗ്, 175/100 ടെർമിനേറ്റിംഗ് ആണ്. സോ ടെർമിനേറ്റ് ചെയ്യാനുള്ള ഒരു കണ്ടീഷൻ എന്ന് വെച്ചാൽ 10 അല്ലെങ്കിൽ 10ന്റെ പവേഴ്സ് ഡിനോമിനേറ്റർ ഉണ്ടെങ്കിൽ നമുക്കത് ടെർമിനേറ്റിംഗ് ആണ്. ഇതിൽ നിന്ന് നമുക്ക് രണ്ട് കാര്യം കൂടി പറയാൻ പറ്റും. ഇതിൽ നിന്ന് തന്നെ രണ്ട് കാര്യം കൂടി പറയാൻ പറ്റും. 10 എന്ന് പറഞ്ഞാൽ 2 × 5 ആണെന്നറിയാം. 10 = 2 × 5. 10 കൊണ്ട് ഹരിക്കാൻ പറ്റുന്നതെല്ലാം 10ന്റെ ഘടകങ്ങൾ കൊണ്ട് ഹരിക്കാൻ പറ്റുന്നുണ്ടാവും, 10ന്റെ ഫാക്ടേഴ്സ് കൊണ്ടും ഡിവൈഡ് ചെയ്യാൻ പറ്റുന്നുണ്ടാവും. അത് 2 കൊണ്ടും 5 കൊണ്ടും ഹരിക്കാൻ പറ്റുന്നുണ്ടാവും. അതിന്റെ അർത്ഥം 2 അല്ലെങ്കിൽ 2ന്റെ പവേഴ്സ് നമുക്ക് ഡിനോമിനേറ്ററിൽ വന്നാലും നമുക്ക് ടെർമിനേറ്റിംഗ് കിട്ടും. കൂടാതെ 5 അല്ലെങ്കിൽ 5ന്റെ പവേഴ്സ് വന്നാലും നമുക്ക് എന്ത് കിട്ടും? ടെർമിനേറ്റിംഗ് കിട്ടും. അപ്പൊ അവസാനിക്കുന്ന ദശാംശ സംഖ്യ കിട്ടാൻ നമുക്ക് പി ബൈ ക്യൂ ഫോമിൽ വരുമ്പോൾ ഡിനോമിനേറ്ററിൽ ഛേദത്തിൽ 10 അല്ലെങ്കിൽ 10ന്റെ പവേഴ്സ്, 2 അല്ലെങ്കിൽ 2ന്റെ പവേഴ്സ്, 5 അല്ലെങ്കിൽ 5ന്റെ പവേഴ്സ് ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായും ടെർമിനേറ്റിംഗ് ഡെസിമൽ വരുന്നുണ്ടാവും. ഈ രണ്ടിന്റെയും അഞ്ചിന്റെയും കേസ് മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് എക്സാമ്പിൾ എടുത്ത് നോക്കാം.
1 / 8 ചെയ്യാൻ പറഞ്ഞു. 1 / 8, 8 എന്ന് പറഞ്ഞാൽ 2 ക്യൂബ് ആണ്. അപ്പൊ രണ്ടിന്റെ പവർ ആണല്ലേ, രണ്ടിന്റെ പവേഴ്സ് എഴുതാൻ പറ്റുന്നത്. ഇതിന് 1/2 ക്യൂബ് എന്ന് കണ്ടോ. ഇനി 1 / 8 നമ്മൾ ചെയ്യാൻ പോവാ, ഡിവിഷൻ മെത്തേഡ് ചെയ്യാൻ പോവാ. 1 / 8, 1 8 അടങ്ങിയിട്ടില്ല. അപ്പൊ എന്ത് ചെയ്യും? ഒരു 0 ഇവിടെ ഇടുമ്പോൾ നമ്മൾ കടം എടുക്കുന്നതല്ലേ ഇവിടുന്നോ, അതുകൊണ്ട് ഒരു പോയിന്റ് ഇടണം. ഇനി 10 8 ഒരു വട്ടം അടങ്ങിയിട്ടുണ്ട്, ഇവിടെ 8 വരും. 8 10 - 8 2 വരും. 2 8 പോകത്തില്ല. അപ്പൊ എന്ത് ചെയ്യും? ഒരു 0 ഇടും. ഇപ്പോൾ ഓൾറെഡി ദശാംശം ഇട്ടുകൊണ്ട് ഇനി നമ്മളും ചെയ്യണ്ട, ജസ്റ്റ് ഡിവൈഡ് ചെയ്ത് നോക്കിയാൽ മതി. 20 / 8 ചെയ്താൽ 2 വട്ടം പോകും. 8 2 16 ആണ്. റിമൈൻഡർ എത്ര ഉണ്ട്? 4 ഉണ്ട് അല്ലേ. 4 8 പോകത്തില്ല. അപ്പൊ എന്ത് ചെയ്യും? ഒരു 0 വീണ്ടും കൊടുക്കും. ഇനി 48 5 വട്ടം പോകും. So 5 8 40. So 40 - 40 0. ഇനി നമുക്ക് റിമൈൻഡർ ഒന്നും കിട്ടിയില്ലല്ലോ. സോ ഇവിടെ വെച്ച് നിർത്താൻ പറ്റും. ആൻസർ 0.125. 0.125 അല്ലെങ്കിൽ 0.125 രണ്ടും ഒരു രീതി തന്നെയാണ്. മീൻസ് ഒരേ രീതി തന്നെ കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ 1/8 ചെയ്താൽ നമുക്ക് അവസാനിച്ചില്ലേ? സോ 2ന്റെ പവേഴ്സ് വരുമ്പോൾ നമുക്ക് അവസാനിക്കും. സെയിം രീതിയിൽ 5ന്റെ പവേഴ്സ് വരുമ്പോഴും നമുക്ക് അവസാനിക്കുന്നുണ്ടാവും. അപ്പൊ ഈ ഒരു 3 കേസ് മാത്രം ഓർത്തിരിക്കാം. നമുക്ക് P by Q ഫോമിൽ എക്സ്പ്രസ് ചെയ്യുമ്പോൾ 10ഓ 10ന്റെ പവേഴ്സോ ക്യൂ ആയിട്ട് വന്നാൽ, ഡിനോമിനേറ്റർ വന്നാൽ, 2 അല്ലെങ്കിൽ 2ന്റെ പവേഴ്സ്, 5 അല്ലെങ്കിൽ 5ന്റെ പവേഴ്സ് വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പിച്ചോളൂ, അത് നമുക്ക് ടെർമിനേറ്റിംഗ് ഡെസിമൽ ആയിരിക്കും. അങ്ങനെ നമുക്ക് റെക്കറിംഗ് ഡെസിമൽ എങ്ങനെ വരും നോക്കാം. 2ഉം 5ഉം പ്രൈം നമ്പേഴ്സ് ആണെന്നറിയാലോ. ഈ 2ഉം 5ഉം അല്ലാതെയുള്ള ഏത് പ്രൈം നമ്പേഴ്സും, all prime numbers except 2 and 5, all prime numbers except 2 and 5, except 2 and 5. ഇതാണ് നമുക്ക് താഴെ വരുന്നതെങ്കിൽ, ഇതാണ് നമുക്ക് ഡിനോമിനേറ്ററിൽ വരുന്നതെങ്കിൽ നമുക്ക് റെക്കറിങ് കിട്ടുന്നുണ്ടാവും. 2ഉം 5ഉം അല്ലാതെ ഏത് അഭാജ്യ സംഖ്യ ഡിനോമിനേറ്ററിൽ വന്നാലും നമുക്ക് റെക്കറിങ് ഡെസിമൽസ് ഉണ്ടാവുന്നുണ്ടാവും. കൂടാതെയും കുറച്ച് കേസുകളുണ്ട്. അത് ഏതൊക്കെയാണ് നമ്മൾ റെക്കറിങ് ഡെസിമലിലേക്ക് പോകുമ്പോൾ കാണുന്നുണ്ടാവും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ 6, 9 ഇങ്ങനത്തെ നമ്പേഴ്സ് കൊണ്ടുമൊക്കെ നമുക്ക് ഡിവൈഡ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് റെക്കറിങ് വരാനുള്ള ചാൻസസ് ഉണ്ട്. കാരണം ഇതൊക്കെ 3യുടെ മൾട്ടിപ്പിൾസ് ആണല്ലേ, 3 ഒരു പ്രൈം നമ്പറാണ്. സോ പ്രൈം നമ്പേഴ്സിന്റെ മൾട്ടിപ്പിൾസ് വരുന്ന കേസിലും നമുക്ക് റെക്കറിങ് വരുന്നുണ്ടാവും. സോ ടെർമിനേറ്റിംഗ് വരുന്നത് എപ്പോഴും ഓർത്തോണം, 10 അല്ലെങ്കിൽ 10ന്റെ പവേഴ്സ്, 2 അല്ലെങ്കിൽ 2ന്റെ പവേഴ്സ്, 5 അല്ലെങ്കിൽ 5ന്റെ പവേഴ്സ്. ഈ ഡിനോമിനേറ്റർ ഉണ്ടെങ്കിൽ നമുക്ക് ടെർമിനേറ്റിംഗ് ഡെസിമൽസ് കിട്ടും. ടെർമിനേറ്റ് ചെയ്യാത്ത റെക്കറിങ് വരുന്ന എപ്പോഴൊക്കെയാ? 2ഉം 5 അല്ലാത്ത ഏത് പ്രൈം നമ്പേഴ്സ് എടുത്താലും, കൂടാതെ ആ പ്രൈം നമ്പേഴ്സിന്റെ ഒക്കെ മൾട്ടിപ്പിൾസ് വരുന്ന കേസിൽ നമുക്ക് റെക്കറിങ് ഡെസിമൽസ് വരുന്നുണ്ടാവും. Decimal നമ്പേഴ്സ് എന്താണെന്ന് മനസ്സിലാക്കിയില്ലേ? ദശാംശ സംഖ്യ എങ്ങനെ എഴുതാമെന്ന് കണ്ടു. നമ്പേഴ്സിന് സ്ഥാനവില ഉള്ള പോലെ ദശാംശ സംഖ്യകൾക്കും സ്ഥാനവിലയുണ്ട്. അത് നമുക്ക് എങ്ങനെയെന്ന് മനസ്സിലാക്കാം. സ്ഥാനവില കണ്ടെത്തുന്നത് എങ്ങനെയെന്ന് മനസ്സിലാക്കാം. എന്നിട്ട് നമുക്കൊരു ഡെസിമൽ നമ്പർ എടുക്കാം.
2.576, 2.576. ഇതൊരു ടെർമിനേറ്റിംഗ് Decimal അല്ലേ? ദശാംശം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ പോയിന്റ് കഴിഞ്ഞിട്ട് 3 സ്ഥാനത്തിൽ അവസാനിച്ചു. സോ ടെർമിനേറ്റിംഗ് ഡെസിമലാണ്. ഇവിടെ സ്ഥാനവില എങ്ങനെ കണ്ടെത്തും നോക്കാം. ഇപ്പോൾ 2 എന്ന് പറയുന്നത് ഒരു പൂർണ്ണ ഭിന്നമാണെന്ന് നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. സോ ഇതിന്റെ നമ്മൾ സ്ഥാനവില എടുത്താൽ ഇത് വൺസ് പ്ലേസ് ആണ് അല്ലേ? ഇത് വൺസ് പ്ലേസ് ആണ്. അപ്പൊ 2 × 1 2 ആണ് ഇതിന്റെ സ്ഥാനവില, വൺസ് പ്ലേസ് ആണ്. ഇനി പോയിന്റിന് ശേഷം വരുന്ന ഇവിടുത്തെ സ്ഥാനങ്ങൾ ഏതൊക്കെ, അതെങ്ങനെ മനസ്സിലാക്കാൻ നോക്കാം. നമ്മൾ ടെർമിനൽ Decimal കണ്ടപ്പോൾ പറഞ്ഞു പത്തോ പത്തിന്റെ പവേഴ്സോ കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് ഒരു ഭിന്നസംഖ്യയാണെങ്കിൽ അവിടെ ഡിനോമിനേറ്ററിൽ പത്തോ പത്തിന്റെ പവേഴ്സോ ഉണ്ടെങ്കിൽ നമുക്കവിടെ ടെർമിനേറ്റിംഗ് Decimal കിട്ടുമെന്ന് പറഞ്ഞല്ലേ. അപ്പൊ ദശാംശം, ദശം 10 ആണ്. അപ്പൊ 10-ന്റെ എന്തോ ഒരു അടിസ്ഥാനം വരുന്നുണ്ട്. സോ ആ ഒരു കോൺസെപ്റ്റ് വെച്ചാണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഇവിടെ ശരിക്കും വരാൻ പോകുന്നത് ഇത് 1/10 പ്ലേസ് ആ, 1/10 പ്ലേസ്, ഇത് 1/100 പ്ലേസ്, ഇത് 1/1000 പ്ലേസ്, ഇങ്ങനെയാണ് വരാൻ പോകുന്നത്. ഇങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് ഇത് 1/10, 1/100, 1/1000, 1/10,000 അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. കാരണം ഇതെന്ന് പറയുന്നത് ഇതിന്റെ place value എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത് 5 × 1/10 അഥവാ 5/10 ആണ്. ഇതിന്റെ place value ചോദിച്ചാൽ 7/100, 7 × 1/100 7/100. അടുത്ത് ഇതിന്റെ 6/6/1000 വരും. സോ ഇതിന് Decimal ഫോമിൽ എഴുതിയാൽ, Decimal ഫോമിൽ നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും? 0.5, 5-ന്റെ place value 0.5. അത് 7-ന്റെ place value ചോദിച്ചു കഴിഞ്ഞാൽ 0.007. മനസ്സിലാക്കേണ്ട ഇതിലുള്ളൂ, ഒരു സീറോ ഉണ്ടെങ്കിൽ, അടിയിൽ ഒരു സീറോ ഉണ്ടെങ്കിൽ ഒരു പ്ലേസ് വേണം, ഒരു ദശാംശ സ്ഥാനം വേണം. ഇവിടെ 5 എന്ന് പറഞ്ഞ സംഖ്യ ഉണ്ടായിരുന്നു, അതിന്റെ പോയിന്റ് ഇട്ടു, പിന്നെ ഒരു സീറോ ഇട്ടു. 7/100 ചെയ്യുമ്പോൾ നമുക്ക് 2 ദശാംശ സ്ഥാനം വേണം, കാരണം 2 സീറോസ് ഉണ്ട്. 7 എന്ന് പറഞ്ഞ ഒരു നമ്പർ ഉണ്ടായിരുന്നുള്ളൂ, അപ്പൊ രണ്ടെണ്ണം വരാൻ വേണ്ടി ഒരു സീറോ ഇട്ട് കൊടുക്കുക, പിന്നെ പോയിന്റ് ഇട്ടു. അടുത്ത 6/1000 ഓരോ ചെയ്യുമ്പോൾ നമുക്കിവിടെ 1000 അവിടെ 3 സ്ഥാനങ്ങൾ വേണം. അതിന്റെ അർത്ഥം 6 എന്ന് പറഞ്ഞ ഒരു സ്ഥാനമേ ഉള്ളൂ, ബാക്കി 2 സ്ഥാനങ്ങൾ നമ്മൾ തന്നെ കൊടുക്കണം. അതിന് 2 സീറോ ഇടും, പിന്നെ ഒരു ദശാംശത്തിന് പോയിട്ടു. സോ 0.006 ഇതാണ് ഇതിന്റെ കറസ്പോണ്ടിങ് place values ആയിട്ട് വരാൻ പോകുന്നത്. അപ്പോൾ സ്ഥാനവില എങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടത്? സ്ഥാനങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ദശാംശം കഴിഞ്ഞ് ഇങ്ങോട്ട് വരുന്ന ആദ്യമേ വരാൻ പോകുന്നത് 1/10 ആണ്, പിന്നെ 1/100, 1/1000. കാരണം ദശാംശം വരണമെങ്കിൽ നമുക്ക് 10ഓ 10-ന്റെ പവേഴ്സ് ഉണ്ടാവണം. സോ ഏറ്റവും മിനിമം 10-ന്റെ പവർ 10 പവർ 1 ആണ്. സോ ഇവിടെ 1/10 സ്പേസ്, 1/100, 1/1000, 1/10,000 ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ബാക്കി സ്ഥാനവില നേരത്തെ ചോദിക്കുമ്പോൾ ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ ഈ നമ്പറും ഈ സ്ഥാനവും കൂടി മൾട്ടിപ്ലൈ ചെയ്യണം. 5 × 1/10 5/10, 7 × 1/100, 6 × 1/1000. അതിന്റെ ദശാംശ രൂപത്തിൽ ഇങ്ങനെ നമുക്ക് എഴുതാം.
Decimal നമ്പേഴ്സ് എന്താണെന്നും Decimal നമ്പറിന്റെ place value എങ്ങനെ കണ്ടെത്താമെന്നും മനസ്സിലാക്കിയില്ലേ? ഇനി നമുക്ക് Decimal ഓപ്പറേഷൻസ് എന്താണെന്ന് നോക്കാം. അതായത് Decimal അഡീഷൻ, സബ്ട്രാക്ഷൻ, പിന്നെ അതുപോലെ മൾട്ടിപ്ലിക്കേഷൻ, ഡിവിഷൻ, ഇതൊക്കെ എങ്ങനെ ചെയ്യാൻ പറ്റുന്ന കാണാൻ പോകുന്നത്. ഇപ്പോൾ Decimal അഡീഷൻ ആണ് ആദ്യമേ നമ്മൾ നോക്കാൻ പോകുന്നത്. ആ Decimal അഡീഷൻ കാണുന്നതിന് മുമ്പ് നമുക്ക് വീണ്ടും place വാല്യൂലേക്ക് ഒന്ന് പോവാം. അതേ നമ്പർ എടുക്കുവാണ് 2.576. ഇതാണ് നമ്മുടെ നമ്പർ 2.576. സോ ഇവിടെ place വാല്യൂസ് നമുക്ക് ഒന്നുകൂടി കാണാൻ പോവാണ്. 2ന്റെ place വാല്യൂ, ഇതൊരു ഈ പോയിന്റിന് മുമ്പുള്ള നമ്പേഴ്സ് ഉണ്ട്. അവിടെ place വാല്യൂ വരുമ്പോഴത്തേക്ക് ഇത് വൺസ് പ്ലേസ് ആണെന്നറിയാം. അപ്പൊ 2ന്റെ place വാല്യൂ 2 ആണെന്നറിയാം അല്ലേ? അടുത്ത 5ന്റെ place വാല്യൂ വരാൻ പോകുന്നത് ഇത് 1 by 10 place ആയതുകൊണ്ട് 5 by 10 അല്ലെങ്കിൽ 0.5 എന്ന് പറഞ്ഞ് കാണാം. 7ന്റെ place വാല്യൂ വരാൻ പോകുന്നത് 7 by 100 ആണെന്നറിയാം, കാരണം 1 by 100 പ്ലേസിലാണ്. അപ്പോൾ 7 by 100 പറയുമ്പോൾ 0.07 വരും. അടുത്ത 6ന്റെ കേസിൽ നമുക്ക് വരാൻ പോകുന്നത് 0.006 ആണ്, കാരണം 1 by 1000 place ആണ്. സോ ഈ 2.576നെ നമുക്ക് ഇങ്ങനെ കൂടി എഴുതാൻ പറ്റും. പിരിച്ചെഴുതുവാണെങ്കിൽ ഇങ്ങനെ എഴുതാൻ പറ്റും: 2 plus 0.5 plus 0.07 plus 0.006. ഈ ഒരു ഫോമാറ്റിൽ നമുക്ക് എഴുതാൻ പറ്റുന്നുണ്ടാവും. സോ ഇതെന്താണ്? നമ്പറും Decimal നമ്പേഴ്സും കൂടി ആഡ് ചെയ്യാനായിട്ട് പറഞ്ഞിരിക്കുന്നു അല്ലേ? അങ്ങനെ ഇത് ആഡ് ചെയ്താൽ നമുക്ക് ഇത് തന്നെ കിട്ടണം. അതങ്ങനെ കിട്ടുമെന്ന് നോക്കാം, അല്ലെ എങ്ങനെ കിട്ടുമെന്ന് നോക്കാം. സോ നമ്മൾ 2 അതുപോലെ നമ്മൾ എഴുതി. അടുത്തത് വരാൻ പോകുന്നത് 0.5 ആണ്. അപ്പൊ എന്ത് ചെയ്യും? 0 ഇവിടെ ഇട്ടു, ദശാംശം ഇവിടെ വന്നു, 5 ഇവിടെ ഇട്ടു. അടുത്ത 0.07 ആണ്, 0 ഇവിടെ വന്നു. ഈ 0 1 by 10s place ആണ്, സോ ഇവിടെ വരും. അടുത്ത ഇത് 1 by 100 place ആണ്, സോ ഇവിടെ വരും. അടുത്ത 0.006 ഇത് ആഡ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. എല്ലാം കൂടി കൂട്ടാണ് പറഞ്ഞിരിക്കുന്നത്. സോ ഇവിടെ 6ന്റെ ബോൾ നോക്കിയാൽ നമുക്ക് നമ്പേഴ്സ് ഇല്ല. അപ്പൊ എന്ത് ചെയ്യാം? നമുക്ക് അവിടെയൊക്കെ 0 കാണാം, ഒരു കുഴപ്പവും ഇല്ല. ഇവിടെ 0 കാണാം, ഇവിടെയും 0 കാണാം. ഈ 2നെ 2.000 എന്ന് കണ്ടാലും തെറ്റില്ല. ഇനി കൂട്ടാൻ പറ്റില്ലേ? 6ഉം എല്ലാ 0 കൂടി കൂട്ടിയാൽ നമുക്ക് വരാൻ പോകുന്നത് 6 ആണ്. അടുത്ത 0ഉം 7ഉം 0 എല്ലാം കൂടി കൂട്ടിയാൽ വരാൻ പോകുന്നത് 7 ആണ്. ഇനി 0 5 0 0 കൂട്ടിക്കഴിഞ്ഞാൽ 5 കിട്ടും. അടുത്ത ദശാംശം ആ പോയിന്റ് അവിടെ ഇട്ടു, 2ഉം 0 എല്ലാം കൂടി കൂട്ടി 2 കിട്ടും. ഇത് കിട്ടി 2.576, 2.576 തന്നെ ആൻസർ കിട്ടി. ഇത് തന്നെ നമ്മുടെ നമ്പർ തന്നെയല്ലായിരുന്നു, ആ Decimal നമ്പർ അത് തന്നെയായിരുന്നു 2.576. സോ ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് ആഡ് ചെയ്യുമ്പോൾ നമുക്കത് കിട്ടി. സോ ഇവിടെ ഇപ്പോൾ നമ്മൾ ചെയ്തത് Decimal അഡീഷൻ. എങ്ങനെ ചെയ്തത്? Decimal അല്ലാത്ത നമ്പറുണ്ട്, Decimal നമ്പേഴ്സും ഉണ്ടായിരുന്നു. സോ Decimal അല്ലാത്ത നമ്പറിൽ നമുക്ക് ഈ വരാൻ പോകുന്ന സാധാരണ പ്ലേസസ് ആണ്. Decimal നമ്പേഴ്സിൽ കറസ്പോണ്ടിങ് പ്ലേസസ് എങ്ങനെയാണോ അതുപോലെ എഴുതി.
ഇനി ഇങ്ങോട്ടൊക്കെ ഫില്ല് ചെയ്യാൻ വേണമെങ്കിൽ 0 ഇട്ട് കൊടുക്കും, തെറ്റില്ല. സോ ഫൈനൽ ആൻസർ നമുക്ക് ഇങ്ങനെ കിട്ടി. സോ place value relate ചെയ്തിട്ട് നമ്മൾ Decimal ആഡ് ചെയ്ത് നോക്കിയതാണ്. ഇനി നമുക്ക് രണ്ട് ദശാംശ സംഖ്യകൾ ആഡ് ചെയ്യുന്നത് ഇതുപോലെ തന്നെ നമുക്ക് നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം. ഇവിടെ ഇപ്പൊ നമ്മൾ ഒറ്റ സംഖ്യ ഉള്ളായിരുന്നു, അതിന്റെ place value എടുത്ത് സ്പ്ലിറ്റ് ചെയ്തു, ആ നമ്പറിനെ സ്പ്ലിറ്റ് ചെയ്തു, അതിനുശേഷം ആ നമ്പറിലേക്ക് തിരിച്ചെത്തുന്നതാണ് നോക്കിയത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്ന രണ്ട് Decimal നമ്പേഴ്സ് എടുക്കുന്നു. എക്സാമ്പിൾ നമുക്ക് ഒരു 1.75 പ്ലസ് 21.364 നോക്കാം. 1.75 പ്ലസ് 21.364. സോ ഇത് ആഡ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നു. നമ്മൾ നോർമലി ചെയ്യുന്ന പോലെ ആദ്യമേ 1.75 എഴുതുവാണ്. 1.75 എഴുതി. അടുത്ത് 21, ഇത് വൺസ് പ്ലേസ് ആണ്, ഇത് 1 by 10 place ആണ്, ഇത് 1 by 100 place ആണ്. 21-ൽ വൺസ് പ്ലേസ് ഏതാണ്? 1 അല്ലേ? സോ 2 ടെൻസ് പ്ലേസ് ആണ്. സോ ഇത് നമ്മൾ എഴുതാൻ പോകുന്നത് 21 ഇത് ഇങ്ങനെ എഴുതാൻ പോകുന്നത്, ശരിയല്ലേ? വൺസ് പ്ലേസ്, ഇത് 21-ന്റെ വൺസ് പ്ലേസ് ഒരുമിച്ച് പറഞ്ഞല്ലോ. അടുത്ത് ദശാംശം ഇട്ടു. ഇനി 1 by 10 place ആണ് 3 എന്ന് പറയുന്നത്. സോ അത് ഇവിടെ അടി വരണം. അടുത്ത 1 by 100 place ആണ് 6 എന്ന് പറയുന്നത്, അത് ഇതിന്റെ അടി വരണം. അടുത്തത് ഇത് 1 by 1000 place അല്ലേ? സോ ഈ 4 ഇവിടെ വരും. ഇതിനെ ആഡ് ചെയ്യാനാ പറഞ്ഞിരിക്കുന്നത്. സോ 4-ന്റെ മുകളിൽ നമ്പർ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ 0 ഇടാം, തെറ്റില്ല. ആഡ് ചെയ്യുമ്പോൾ 0 പ്ലസ് 4 4 ആണെന്നറിയാം. 6 പ്ലസ് 5 11 വരും. 1 എഴുതി ക്യാരി 1 ഇട്ടു. അത് 7 പ്ലസ് 3 10 പ്ലസ് ഈ ക്യാരി 1, സോ 11 വരും. ഇവിടെ 1 ഇട്ടു. ഇനി എന്ത് ചെയ്യും? ദശാംശം ഇട്ടു. ഇവിടെ ഒരു ക്യാരി ഉണ്ട്. ഇവിടെ 11 വന്നതിന്റെ ക്യാരി ഇങ്ങോട്ട് പോയി. അടുത്ത 1 പ്ലസ് 1 2 പ്ലസ് 1 3, അടുത്ത 2, 23.114. So answer 3 23.14114. So ഇതാണ് Decimal അഡീഷൻ ചെയ്യാനായിട്ട്. എത്ര Decimal നമ്പേഴ്സ് വന്നാലും നമ്മൾ ഇത്ര ഓർത്താൽ മതി. ഈ സ്ഥാനങ്ങൾ മാത്രം മാറ്റരുത്. സ്ഥാനങ്ങൾ 1 by 10 place വരുന്നതെല്ലാം 1 by 10 place തന്നെ കിടന്നോളാം ആഡ് ചെയ്യുമ്പോൾ. 1 by 100 place നമ്മുടെ ക്വസ്റ്റ്യൻ കിടക്കുന്നതെല്ലാം ഒരുമിച്ച് വേണം ആഡ് ചെയ്യാൻ. 1 by 1000 place ഉണ്ടെങ്കിൽ അവരെല്ലാം ഒരുമിച്ച് വേണം ആഡ് ചെയ്യാൻ. നമ്പേഴ്സ് വരുമ്പോൾ വൺസ് പ്ലേസ് വരുന്നവർക്ക് ഒരുമിച്ച് വേണം ആഡ് ചെയ്യാൻ, ടെൻസ് പ്ലേസ് വരുന്നവർക്ക് ഒരുമിച്ച് വേണം, 100 പ്ലേസ് ഉണ്ട് 100 പ്ലേസ് വരുന്നവർക്ക് ഒരുമിച്ച് വേണം ആഡ് ചെയ്യാൻ. സോ ഇതാണ് എന്റെ കോൺസെപ്റ്റ് വരുന്നത്. അടുത്ത നമുക്ക് Decimal സബ്ട്രാക്ഷൻ നോക്കാം. Decimal സബ്ട്രാക്ഷൻ വരാൻ പോകുന്ന ഇത്രയേ ഉള്ളൂ. സെയിം രീതി തന്നെയാണ് നമുക്ക് കുറയ്ക്കേണ്ടത്. സോ നമുക്ക് രണ്ട് നമ്പേഴ്സ് എടുക്കാം, രണ്ട് Decimal നമ്പേഴ്സ് എടുക്കാം. 3.74 minus 1.06. So 3.74 minus 1.06 ആണ് നമ്മൾ സബ്ട്രാക്ട് ചെയ്യാൻ പോകുന്നത്. 3 എഴുതി, ഇത് വൺസ് പ്ലേസ് ആണ്. പോയിന്റ് 1 by 10 place എഴുതി, 1 by 100 place എഴുതി. അടുത്തത് 1, ഇത് വൺസ് പ്ലേസ് ആണ്. ഇനി 1 by 10 place വരുന്നത് 0 ആണ്, 1 by 100 place 6 ആണ്. സോ ഇങ്ങനെ എഴുതി. ഇനി കുറയ്ക്കാൻ പറയുമ്പോഴത്തേക്ക് 4 മൈനസ് 6 ചെയ്യാൻ പറ്റൂല. അപ്പൊ ഇത് ഇവിടുന്ന് ഒരു ക്യാരി എടുക്കും, ഇവിടെ 6 ആവും, ഇവിടെ 1 വരില്ലേ, 14 മൈനസ് 6 വരും. 14 മൈനസ് 6, 14 മൈനസ് 6 8 ആണെന്നറിയാം. അടുത്ത 6 മൈനസ് 0 6 ആണെന്നറിയാം. ദശാംശം ഇട്ടു, 3 മൈനസ് 1 2, 2.68.
അഡീഷൻ ചെയ്യുന്ന സെയിം മെത്തേഡ് തന്നെ, ഇവിടെ സബ്ട്രാക്ഷൻ എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ആ നമ്പേഴ്സ് അതുപോലെ എഴുതണം. ഓ, ഇത് വൺസ് പ്ലേസ് ആണ്, ഇതും വൺസ് പ്ലേസ് ആണ്. വൺസ് പ്ലേസ് ഒരുമിച്ച് വരണം. 1 ബൈ ടെൻസ് പ്ലേസ് എന്തൊക്കെയുണ്ടോ ഒരുമിച്ച് വരണം. 1 ബൈ ഹൺഡ്രഡ് പ്ലേസ് എന്തോ അതൊക്കെ ഒരുമിച്ച് വരണം. 1 ബൈ തൗസൻഡ് പ്ലേസ് ഉണ്ടോ അതും ഒക്കെ ഒരുമിച്ച് തന്നെ വേണം വരാനായിട്ട്. പിന്നെ നോർമൽ സബ്ട്രാക്ഷൻ ചെയ്യുന്നു, അതിനുശേഷം Decimal പോയിന്റ് എവിടെയാണോ ആ Decimal പോയിന്റ് അവിടെ തന്നെ ഇട്ടേക്കണം. ഇങ്ങനെ നമുക്ക് Decimal സബ്ട്രാക്ഷൻ പെട്ടെന്ന് ചെയ്യാൻ പറ്റും, എത്ര നമ്പേഴ്സ് ഉണ്ടെങ്കിലും. ഇവിടെ ഇപ്പോൾ 2 നമ്പേഴ്സ് ഉള്ളൂ, 3 നമ്പേഴ്സ്, 4 നമ്പേഴ്സ് ചോദിച്ചാലൊക്കെ നമുക്ക് ഈ ഒരു കോൺസെപ്റ്റ് വെച്ച് ചെയ്യാൻ പറ്റുന്നുണ്ടാവും.